സംസ്ഥാന സർക്കാർ പമ്പയിൽ സംഘടിപ്പിക്കുന്ന അയ്യപ്പ ഭക്ത സംഗമത്തിനെതിരെ ശബരിമല കർമ്മസമിതിയും ഹൈന്ദവ സംഘടനകളും രംഗത്ത്. ശബരിമലയെ തകർക്കാനുള്ള ആസൂത്രിത നീക്കമാണ് ഇതിന് പിന്നിലെന്ന് നേതാക്കൾ കൊച്ചിയിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ആചാര സംരക്ഷണത്തിനു വേണ്ടി നിലകൊണ്ട ഹൈന്ദവ സംഘടനാ നേതാക്കൾക്കും സമുദായ നേതാക്കൾക്കും എതിരായ കേസുകൾ പിൻവലിക്കാതെ അയ്യപ്പ ഭക്ത സംഗമം സംഘടിപ്പിക്കുന്നത് ഇരട്ടത്താപ്പാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
ശബരിമലയെ എങ്ങനെ തകർക്കാമെന്നാണ് പിണറായി സർക്കാർ ചിന്തിക്കുന്നതെന്ന് വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി പറഞ്ഞു. ഹിന്ദു സംഘടനകളുടെ എതിർപ്പാണ് സ്റ്റാലിൻ പിന്മാറാനുള്ള കാരണം. ബിന്ദു അമ്മിണി അടക്കം പങ്കെടുപ്പിച്ച് അശാന്തി സൃഷ്ടിക്കാനാണ് ശ്രമമെന്നും അദ്ദേഹം പറഞ്ഞു.
അപ്പം മറ്റൊരു വലിയ ഭക്തനെയാണ് അതിൻ്റെ മുഖ്യാതിഥിയായിട്ട് ക്ഷണിച്ചത്, തമിഴ്നാട് മുഖ്യമന്ത്രി ശ്രീ എം കെ സ്റ്റാലിനെ. അദ്ദേഹത്തിൻ്റെ ഭക്തി നമുക്കെല്ലാം അറിയാമെന്നുള്ളതാണ്. Sanatana Dharma ത്തെ നശിപ്പിക്കണമെന്ന് പ്രഖ്യാപിച്ചൊരു ഭരണകൂടമാണ് തമിഴ്നാട്ടിൽ നിന്നുള്ളത്. അപ്പോൾ പക്ഷേ അദ്ദേഹം വരുന്നില്ല എന്നാണ് ഇപ്പോൾ അറിഞ്ഞത്. അതെനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഹൈന്ദവ സംഘടനകളുടെയും മറ്റ് സംഘടനകളുടെയും അയ്യപ്പ വിശ്വാസികളുടെയും എതിർപ്പിൻ്റെ ഭാഗമായിരിക്കാം. ഇങ്ങനൊരു ഭക്തസംഗമം നടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആദ്യത്തെ പോസ്റ്റ് ഇട്ടത് ഈ ബിന്ദു അമ്മിണിയാണ്, ഞാൻ പങ്കെടുക്കുമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ വലിച്ചു വരുത്തി വീണ്ടും ശബരിമലയിലൊരു അശാന്തി സൃഷ്ടിക്കാനുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ സംഗമം എന്നാണ് ഞങ്ങളെപ്പോലുള്ള ഹൈന്ദവ വിശ്വാസികളും ഹൈന്ദവ സംഘടനാ നേതാക്കളും ബാക്കിയുള്ള സാധാരണ അയ്യപ്പ വിശ്വാസികളും ധരിച്ചിരിക്കുന്നത്.
അയ്യപ്പ ഭക്ത സംഗമത്തിലൂടെ Sanatana Dharma ത്തെ ഇല്ലാതാക്കാനുള്ള ഗൂഢശ്രമമാണ് നടക്കുന്നതെന്ന് Sabarimala Karma Samithi general convener S J R Kumar ചൂണ്ടിക്കാട്ടി. അയ്യപ്പ ഭക്തർ ഒറ്റയ്ക്കല്ലെന്നും സനാതന വിശ്വാസികൾ സംഗമത്തെ ഒരുമിച്ച് ചേർക്കുമെന്നും എസ് ജെ ആർ കുമാർ മുന്നറിയിപ്പ് നൽകി.
നിങ്ങളുടെ വിധി പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു വിധിയും വന്നിട്ടില്ല. പക്ഷേ നിർബന്ധപൂർവ്വം വിശ്വാസികളുടെ മനസ്സ് തകർക്കാനും വേണ്ടി, വിശ്വാസത്തെ തകർക്കാനും വേണ്ടി, Sabarimala വിശ്വാസത്തെ തകർക്കാനും വേണ്ടി ചെയ്ത കാര്യങ്ങളാണ്. എന്തായാലും ഞാൻ പറഞ്ഞു വരുന്നത്, അത്തരം നടപടികൾ ഇത്രയും കാലമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഇടതുപക്ഷ സർക്കാർ അവിശ്വാസികളുടെ കൂടെ നിൽക്കുകയും നിരന്തരം ശബരിമലയെ തകർക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ, അവർ മറ്റുള്ളവരോടും കൂട്ടി ഈ ഇത്തരം ഒരു സമ്മേളനം വിളിക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ന് കൂട്ടായ രീതിയിൽ അതിനെ തടയും എന്നുള്ളതിൽ സംശയമില്ല.
അയ്യപ്പ ഭക്ത സംഗമം നടത്തിയാൽ ഭക്തർക്ക് സർക്കാർ നൽകിയ വേതനം മാറില്ല എന്ന് അയ്യപ്പ സേവാ സമാജം സംസ്ഥാന പ്രസിഡന്റ് പി എൻ നാരായണവർമ്മ അഭിപ്രായപ്പെട്ടു. നിരന്തരം ശബരിമലയെ തകർക്കാനുള്ള ശ്രമം കൂട്ടായ രീതിയിൽ തടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
സംഗമം നടത്തിയാൽ വിശ്വാസികളുടെ മനസ്സിലുള്ള മുറിവുണങ്ങും എന്നൊരു ധാരണയിൽ അത് ഒട്ടും വിശ്വാസമില്ലാത്തവർ, കാരണം കഴിഞ്ഞ നമുക്ക് കണ്ടതാണ് അവിടെ മകരവിളക്ക് കാലത്തൊക്കെ തന്നെ നമ്മൾ പുണ്യമായ തീർത്ഥം തന്നപ്പോൾ അത് ഒരു സാനിറ്റൈസർ പോലെ തുടച്ചു മാറ്റി.
ഭഗവാന്റെ മുമ്പിൽ നിന്ന് കാണിക്കുന്നത് കണ്ടതാണ്. അങ്ങനെയൊരു വിശ്വാസം ഒട്ടുമില്ലാത്തവർ, നമ്മുടെ ഒരു ദൗർഭാഗ്യം എന്നേ നമുക്ക് പറയാനുള്ളൂ. വിശ്വാസമില്ലാത്തവരാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ ഭരിക്കുന്നത്.
ഗണപതി മിത്താണെന്ന് പറഞ്ഞവരുടെ പാർട്ടിയാണ് സി പി എം എന്നും അദ്ദേഹം പറഞ്ഞു. അയ്യപ്പ ഭക്ത സംഗമം എന്ന പേരിൽ പാർട്ടി സമ്മേളനമാക്കി മാറ്റുകയാണ്. അയ്യപ്പന്റെ കല്യാണം കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചവരാണ് ഭക്തസംഗമം നടത്തുന്നതെന്നും ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന ഉപാധ്യക്ഷൻ മോഹനൻ പറഞ്ഞു.
അയ്യപ്പൻ്റെ കല്യാണം കഴിഞ്ഞത് നിങ്ങൾ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ച പ്രസ്ഥാനക്കാരൻ്റെ പാർട്ടി നടത്തുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് കണക്കാക്കണം? ശബരിമല മാത്രമല്ല, ഗണപതി പോലും മിത്താണെന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ആളുകൾ നടപ്പാക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ അതിലെവിടെയാണ് ഭക്തി, എവിടെയാണ് പിന്നെ ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസം അവിടെ എവിടെയാണുള്ളത്? ഈ പറയുന്ന ദേവസ്വം മന്ത്രിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശബരിമല അയ്യപ്പനോടുള്ള ഭക്തിയോ വിശ്വാസമോ ആചാരങ്ങളിലുള്ള അനുഷ്ഠാനങ്ങളിലുമുള്ള എന്തെങ്കിലും തരത്തിലുള്ള ഒരു പൊടിക്ക് പോലും വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിന് വേറൊരു മാനമുണ്ടാകുമായിരുന്നു.
ജനം, കൊച്ചി.